ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രതീഷ് വീട്ടിലേക്ക് വന്നിട്ട് ബെല്ലടിക്കുകയാണ്. അപ്പോൾ അമ്മമ്മ വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങളോ നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദേഷ്യത്തോടു കൂടി രതീഷ് അകത്തേക്ക് കടക്കുകയാണ്. എന്നിട്ട് അമ്മമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ആരാ ഇവിടേക്ക് വരാൻ പറഞ്ഞത്, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്ന് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മമ്മ പറയുന്നുണ്ട്, അതെ അത് പിന്നെ ഇതിലേക്കൂടെ ഇങ്ങനെ പോയ വഴിക്ക് മോന്റെ വീട് എനിക്ക് ആദ്യമേ അറിയായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ വരെ ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോ പരതിയപ്പോ താക്കോല് കിട്ടി. സാധാരണ ആ പുറത്തേക്ക് പോകുമ്പോ താക്കോലൊന്നും ആരും കൊണ്ടുപോകാറില്ലല്ലോ, അത് ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിക്കാറാണല്ലോ, അങ്ങനെയാണല്ലോ പതിവ്. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് താക്കോല് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇവിടെ അകത്തേക്ക് കുറച്ച് കിടക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ആരോട് ചോദിച്ചിട്ട് നിങ്ങൾ ഇവിടേക്ക് വന്നത്, നിങ്ങൾ എന്തിനാ അങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ച് വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ താക്കോല് വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അത് എടുത്തു കൊണ്ട് പോകാനൊക്കെ, എനിക്ക് ഞങ്ങളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം തുറക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അയ്യോ മോനെ അതല്ല, ഞാൻ എന്തായാലും കാദംബരിയും മോളും കുഞ്ഞും കൂടി വരുമ്പോൾ അവരെ ഞാൻ നോക്കിക്കോളാം, പിന്നെ മോൻ വിഷമിക്കണ്ടല്ലോ എന്ന് പറയാണ്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നിങ്ങളോട് ഞാൻ അപ്പം തന്നെ പറഞ്ഞതല്ലേ ആശുപത്രിയിൽ വെച്ചിട്ട് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട എന്ന് രതീഷ് വീണ്ടും പറയുന്നുണ്ട്. ആ എന്നാ ഒരു കാര്യം ചെയ്യാം, എന്തായാലും നീ ഇപ്പൊ പോകുമല്ലോ, അപ്പൊ വീട്ടിൽ വീട്ടിൽ ആരുമില്ലല്ലോ, നിങ്ങൾ വരുന്നവരെയെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്നോട്ടെ എന്ന് പറയാണ്. അതിന്റെ ആവശ്യമില്ല, ആ കാരണം എനിക്കറിയാം താക്കോല് പൂട്ടി, ഞാൻ ഇപ്പൊ പൂട്ടിയിട്ടല്ലേ പോയത്, അതുപോലെ എനിക്ക് പൂട്ടി പോവാൻ അറിയാം എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അങ്ങനെ പറയല്ലടാ, ഞാൻ അത്രയും വയ്യാത്തോണ്ട്, പ്രകാശൻ തീരെ വയ്യാത്തവനല്ലേ, അതുകൊണ്ട് തളർന്നു വന്നപ്പോ അന്ന് അകത്ത് കയറിയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടാന്നല്ലേ, നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആ അവൻ പ്രകാശൻ ഒന്ന് കിടക്കുകയാ, ആഹാ നല്ല സുഖമായിട്ട് കിടക്കുകയാണല്ലേ അകത്ത് എന്നും പറഞ്ഞിട്ട് രതീഷ് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ നമ്മുടെ പ്രകാശൻ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഒന്ന് ഉറങ്ങുകയാണ്. അപ്പോ ആ നല്ല സുഖസുന്ദരമായിട്ട് അനന്തശൈലിയിൽ അങ്ങനെ കിടന്നുറങ്ങുകയാണല്ലേ എന്നും ചോദിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ് രതീഷ്. അപ്പൊ പ്രകാശൻ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ പറയാണ്, ആ രതീഷ് നീ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ നിങ്ങളോട് ആരാ നിങ്ങളോട് ആരാ ഇവിടെ കയറി കിടക്കാൻ പറഞ്ഞ, നിങ്ങൾക്ക് പെൺകുട്ടികൾ ഒട്ടും ഇഷ്ടമില്ല, എന്നിട്ടും പെൺകുട്ടികളുടെ വീട്ടിൽ വന്ന് കിടക്കാല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോ അതല്ല മോനെ രതീഷ്, ഞാൻ ഇതിലെ അമ്മയ്ക്ക് തീരെ വയ്യ, അപ്പോ അമ്മ തളർന്നപ്പോ അമ്മയാണ് പറഞ്ഞത് ഇങ്ങോട്ട് വന്നിട്ട് പോകാമെന്ന്. നീ പറഞ്ഞ കാര്യങ്ങളൊന്നും ആശുപത്രിയിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും കാര്യമാക്കണ്ടെന്ന് അമ്മയാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ആര് പറഞ്ഞ് എന്ത് പറഞ്ഞ്, ഒരാളിവിടെ നിൽക്കണ്ട, ഒക്കെ ഇവിടുന്ന് പൊക്കോ, ഞങ്ങള് ഇവിടെ നിങ്ങളൊരു കാര്യം ചെയ്യുന്ന ആശുപത്രിയിൽ പോയിട്ട് അവിടെ കല്യാണിയുണ്ട്, അപ്പൊ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഒരു നോക്ക് കണ്ടിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട് പ്രകാശൻ. അപ്പൊ ഒരു കാര്യം ചെയ്യ, ആശുപത്രിയിൽ പോയിട്ട് നിങ്ങൾ കല്യാണിയുടെ കാല് പിടിക്കുക, എന്നിട്ട് കല്യാണിയോട് മാപ്പ് പറയും, ഒരു തല ചായ്ക്കാൻ ഒരിടം എവിടെയെങ്കിലും കണ്ടെത്തി തരാൻ അവളോട് പറയും, അവള് ശരിയാക്കി തരും എന്ന് പറയാണ്. അവളോട് പറയില്ല, അവള് ഞാൻ മരിച്ചാലും അവളുടെ അരികിലേക്ക് ഞാൻ അങ്ങനെയുള്ള സഹായമായിട്ട് പോവില്ല എന്ന് പ്രകാശൻ പറയുന്ന സമയത്ത് എന്നാൽ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിക്കോ, കാരണം അവരുടെ സഹായത്തിലൊക്കെ തന്നെയാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ എവിടെ നിങ്ങളെ പെട്ടിയും കിടക്കൊക്കെ എന്നും പറഞ്ഞിട്ട് ആഹാ ഇവിടെ വെച്ചിരിക്കുകയാണല്ലേ എന്നും പറഞ്ഞ് അതൊക്കെ പൊക്കി എടുക്കുന്നുണ്ട് രതീഷ്. അപ്പൊ പുറകെ രതീഷ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ചെല്ലുകയാണ്, പുറകെ ആയിട്ട് നമ്മുടെ പ്രകാശനും പോകുന്നുണ്ട്. അപ്പോൾ എടാ രതീഷ് നിക്കടാ എന്ന് പറയാണ്. അപ്പൊ വേണ്ട വേണ്ട ഇവിടെ ഒരാളും വേണ്ട എന്ന് പറയും. നിങ്ങൾക്ക് നാണില്ലല്ലോ, പെൺകുട്ടികളെ തള്ളി പറയാം, പെൺകുട്ടികളുടെ വീട്ടിൽ നിന്നിട്ട് വന്ന് കിടക്കാൻ വേണം, എന്തൊക്കെയായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ എവിടെ രാജകുമാരൻ എവിടെ, രാജകുമാരനോട് പറ ഒരു തല ചായ്ക്കാൻ ഒരു കൂരയെങ്കിലും, മാളികയില്ലെങ്കിൽ ഒരു കൂരയെങ്കിലും ചെയ്തു തരാൻ പറ, അവനെ എവിടെ അവൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്നും മിണ്ടാതെ നിൽക്കാണ് രണ്ടുപേരും. അപ്പൊ ആ സമയത്ത് ഇവിടെ ഞങ്ങൾക്ക് ഈ വീടൊക്കെ വാങ്ങി തന്നത് ആ കല്യാണിയാണ്, അവള് അവളുടെ സഹായത്തോടുകൂടി ഞങ്ങൾ ജീവിക്കുന്നത്, പിന്നെ എന്തിനാ നിങ്ങളിവിടെ നിൽക്കുന്നത്, അവളെ ഇഷ്ടമില്ലാത്ത നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, ഓ അവള് വാങ്ങി തന്ന വീടായിരുന്നു, അതറിയായിരുന്നെങ്കിൽ ഞാൻ ഇവിടേക്ക് വരപോലില്ലായിരുന്നു എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. ആ വരണ്ട വരണ്ട ഇപ്പൊ അറിഞ്ഞു എന്നാ എന്നാ ഇറങ്ങടോ ഇവിടുന്ന്, ഇപ്പൊ തന്നെ ഇറങ്ങടോ എന്ന് പറയാണ്. അപ്പോ നമ്മുടെ അമ്മൂമ്മ പറയുന്നുണ്ട്, എടാ രതീഷ് ഇങ്ങനെ കണ്ണിച്ചോരമില്ലാതെ പെരുമാറില്ലടാ, ഞങ്ങൾ ഇത്തിരി ദിവസമെങ്കിലും ഇവിടെ നിന്നോട്ടറാ, വേണ്ടാന്നല്ലേ പറഞ്ഞത്. എടാ നീ നല്ല ഐശ്വര്യം വന്നു എന്ന് വിചാരിച്ച് നീ ഇങ്ങനെ അഹങ്കരിക്കലടാ, നീ നല്ലതല്ലടാ അത് എന്ന് അമ്മൂമ്മ പറയുന്നുണ്ട്. ഓ ആരാണ് ഈ പറയണത്, കുഴിയിലോട്ട് കാലം നീട്ടിയിരുന്ന് അങ്ങേയറ്റത്തെ ഇതുള്ള ആളാണ് ഈ പറയണേന്ന് പറയുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, എടാ നീ ഞങ്ങളങ്ങ് കൊച്ചാക്കണ്ട, ഞാനങ്ങ് ഒന്ന് ഇരുന്ന് പോയിട്ടേ ഉള്ളൂ, കിടന്നു പോയിട്ടില്ല. എന്തായാലും ഞാൻ ഇതിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഞാൻ നല്ല രീതിയിലാവും, അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇനി എന്തോന്നാവാന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രതീഷ്. അപ്പോൾ ആ സമയത്ത് ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ മകനുണ്ടല്ലോ, നിങ്ങളുടെ മകൻ ഇനി വേറെ മാർഗമൊന്നുമില്ല, ഏതെങ്കിലും വീട്ടിൽ കയറി കുത്തി തുറന്ന് ഇനി മോഷ മോഷ മോഷണമല്ലാതെ വേറെ അവന് വേറെ മാർഗമൊന്നുമില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യ്, അവൻ എന്തായാലും പോലീസ് പിടിക്കും, കൂടെ നിങ്ങളും കൂടിക്കോ അവന്റെ കൂടെ, അപ്പൊ നിങ്ങൾക്കും ജയിലിൽ കിടക്കാം, അപ്പൊ മൂന്ന് നേരത്തെ ഭക്ഷണം കഴിക്കാലോ എന്നിങ്ങനെ രതീഷ് പരിഹസിക്കുന്നുണ്ട്. ഉം മതി എന്നും പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തി കാണിക്കുകയാണ് രതീഷിന്റെ മുഖത്തോട്ട്. അപ്പോ എന്തേ പറ്റൂലേ ഇറങ്ങിക്കോ എന്ന് പറയാണ്. ആ ഇറങ്ങാൻ തന്നെയാണ് പോണേന്നും പറഞ്ഞിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്, അമ്മയ്ക്കിപ്പോ തൃപ്തിയായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങോട്ട് പോവാനാ മോനെ, നമ്മളിപ്പോ എരു വെയിലത്ത്. അപ്പൊ രതീഷിനോട് പറയുന്നുണ്ട്, രതീഷ് നല്ല വെയിലാണടാ എന്ന് പറയുമ്പോ വെയിലിനിപ്പോ ഞാൻ എന്താ വേണ്ടത്, വെയിൽ കുറയ്ക്കണോ, എനിക്ക് വെയിലൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇറങ്ങണമെങ്കിൽ ഇറങ്ങ് എന്നൊക്കെ പറയുന്നുണ്ട്. എവിടേക്കെന്ന് വെച്ചപ്പോ ഒന്നുകൂടി കറക്കട്ടെ എന്ന് പറയാണ്. അപ്പോ ഇനി മതി വാ വാ അമ്മ എന്നും പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങനെ അമ്മയുടെ കൈ പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പതുക്കെ പതുക്കെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോ ആ സമയത്താണെങ്കിലും രതീഷ് കുറച്ചു നേരം അവനിങ്ങനെ പുറത്ത് ചവിട്ടുപടി ഇങ്ങനെ ഇറങ്ങി കഴിയുന്ന കാണുമ്പോൾ ഒരൊറ്റ അട അടയ്ക്കുകയാണ് വാതില്. അപ്പൊ പ്രകാശനും അമ്മയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, കടാ പടി അടച്ച് പിണ്ടം വെച്ച് പ്രകാശനെ അമ്മയെയും, അമ്മ കാരണമാണ് ഇങ്ങോട്ട് വന്നത്, ഇനി എങ്ങോട്ട് പോകുമോനെ, നമ്മളിനി എവിടേക്ക് പോകുമെന്ന് പറയുമ്പോ അമ്മ എന്തായാലും വായും, അമ്മ കാരണല്ലേ, അപ്പൊ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അമ്മയും മകനും അവിടെ നിന്നും ഇറക്കി വിടുകയാണ്, ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ നമ്മുടെ രതീഷ്.
അവരുടെ പ്രതീക്ഷകളൊക്കെ തകർന്നു പോകുന്നുണ്ട്. അമ്മൂമ്മ വിച പറയുന്നുണ്ട് ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ആ പൊരി വെയിലത്ത് അങ്ങനെ രണ്ടുപേരും കൈയും പിടിച്ച് നടക്കുകയാണ്. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട്, കുറേ ദൂരം നടന്നതിന് ശേഷം പറയാണ്, അതെ പ്രകാശ എനിക്ക് തീരെ പറ്റുന്നില്ലടാ, ഭയങ്കര എത്രയോ കടകൾ കണ്ടതാണ്, അവിടെ സർബത്തും ഉണ്ടായിരുന്നു, അതുപോലെ എല്ലാ വെള്ളവും ഉണ്ടായിരുന്നു, പക്ഷേ കഴിക്കാൻ ഒരു നയ പൈസ പോലും നമ്മുടെ കയ്യിലില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും, തുള്ളി വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന സമയത്ത് പ്രകാശൻ അവിടെ സൈഡിൽ ഒരു പൈപ്പ് കാണുന്നുണ്ട്. അപ്പോൾ അതേ അമ്മയെ വെള്ളം എന്ന് പറയാം, നമുക്ക് ഇവിടുന്ന് കുടിച്ചാലോ ആ മോനെ എന്നും പറഞ്ഞിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ ആ റോഡ് സൈഡിൽ തന്നെ വെക്കുകയാണ്. എന്നിട്ട് അമ്മയുടെ അമ്മൂമ്മയാണെങ്കിൽ ഇങ്ങനെ നല്ല ദാഹത്തോടു കൂടി ഭയങ്കര ഒരു ആക്രാന്തത്തോടു കൂടി തന്നെ ആ പച്ചവെള്ളം ഇങ്ങനെ വലിച്ചു വലിച്ച് കുടിക്കുന്നുണ്ട്. അതേ സമയത്ത് പ്രകാശനും വെള്ളം കുടിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടേക്ക് കാർത്തിക വരുന്നത്. കാർത്തിക കാറിൽ വന്ന് നിൽക്കുക നിൽക്കുകയാണ്. അങ്ങനെ കാർത്തിക ഇറങ്ങുന്നുണ്ട്. ആ നല്ലൊരു കാഴ്ചയാണല്ലോ കാണുന്നത്, ഏ ദേ നിന്നെ ഇങ്ങനെ കാക്കിയവള് വന്നടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ല, പെൺകുട്ടികളെ വെറുക്കുന്ന നിങ്ങള് നിങ്ങളെന്തിനാ കാദംബരിയുടെ വീട്ടിൽ പോയത്, കിരൺ വിളിച്ച് എന്നോട് പറഞ്ഞായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ രാജകുമാരനില്ലേ വിക്രമാദിത്യൻ, വിക്രമാദിത്യൻ ചക്രവർത്തി എവിടെ പോയി അവൻ എന്ന് ചോദിക്കുകയാണ്. അവന്റെ കൂടെ കൂടിക്കൂടെ, പിന്നെ അവൻ നിങ്ങളെ നോക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് പരിഹസിക്കുന്നുണ്ട്. എടി ഇതിനൊക്കെ നിങ്ങൾക്ക് കണക്ക് ചോദിക്കാം, എന്ത് കണക്ക് ചോദിക്കാൻ? അതെ, അപ്പൊ അമ്മമ്മ പറയുന്നുണ്ട് പ്രകാശിന്റെ മക്കളായതുകൊണ്ടാണ് നീയും കല്യാണിയൊക്കെ ഇത്രയും നല്ല രീതിയിലായത്, നല്ല ഉയർച്ചയിലെത്തിയത് എന്ന് പറയുമ്പോൾ ഒരിക്കലുമല്ല, ആ ഞങ്ങളുടെ അമ്മമാർ നന്നായത് കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം സുരക്ഷിതമായി, ഞങ്ങളുടെ ജീവിതം നന്നായത് എന്നും കൂടി കാർത്തിക പറഞ്ഞിട്ട് അങ്ങനെ കാർത്തിക ഒരുപാട് കളിയാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം കാർത്തിക ആ കാറും എടുത്ത് പോവുകയാണ്. അങ്ങനെ അതും സഹിക്കാൻ പറ്റുന്നില്ല നമ്മുടെ പ്രകാശനും അമ്മയ്ക്ക് എവിടേക്ക് പോകുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രകാശൻ പറയുന്നുണ്ട്, അമ്മ എന്തായാലും ഈ വയസ്സാം കാലത്ത് അമ്മയെ ഞാൻ വിഷമിപ്പിക്കില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ബാലന്റെ വീട്ടിലേക്ക് പോയി നോക്കാം, ബാലണ്ണനോട് പറഞ്ഞു നോക്കാം, നമുക്കവിടെ കുറച്ച് ദിവസമെങ്കിലും താമസിക്കാം, അവൻ താമസിപ്പിക്കുമോ? കാരണം നമുക്ക് ഇത്തിരി ഐശ്വര്യം വന്നപ്പോൾ അവനൊക്കെ നമ്മൾ ഒരുപാട് അഹങ്കാരം കാണിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതൊന്നും അങ്ങനെ ഓർക്കില്ല, നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം എന്നും പറഞ്ഞിട്ട് പ്രകാശൻ അമ്മയും കൂടി ബാലന്റെ വീട്ടിലേക്ക് നടക്കുകയാണ്. അതേ സമയത്ത് പിന്നീട് നമ്മുടെ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. കല്യാണിയും അതുപോലെ തന്നെ കാദംബരി ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കുഞ്ഞിനെ ദീപ എടുത്തിരിക്കുകയാണ്. അപ്പൊ കല്യാണി അവിടെ ഉണ്ട്. അങ്ങനെ ഇവര് ഈ അച്ഛൻ്റെയും മോൻ്റെ അമ്മയുടെയും കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് രതീഷേട്ടൻ എന്തായാലും നിങ്ങളോട് സ്നേ നമ്മളിപ്പോ എല്ലാവരും ഒന്ന് ഒന്നായതുകൊണ്ട് നിങ്ങൾ കയറ്റിയാലും രതീഷേട്ടൻ ഒട്ടും കയറ്റില്ല, നമ്മളെക്കാളൊക്കെ ഭയങ്കര ദേഷ്യമാണ് രതീഷേട്ടനെ അച്ഛനെയും അമ്മൂമ്മയൊക്കെ. അവിടെ വന്ന് കൂടാന്നാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല എന്നൊക്കെ ഇങ്ങനെ കാദംബരി പറയുന്നുണ്ട്. വേണ്ട, അങ്ങനെ തന്നെയാവട്ടെ, കാരണം നിങ്ങളുടെ അരികിലേക്ക് സ്നേഹം നടിച്ചു വന്നിട്ട് പിന്നെ അവര് അവര് വിഷപ്പാമ്പുകളായി മാറുമെന്നൊക്കെ ദീപ പറയുന്നുണ്ട്.
ഈ കുഞ്ഞിനെ കാണണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കുഞ്ഞാണ് കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്കും മോൻ്റെ ഒരു സന്തോഷം കാണണമെന്ന് കല്യാണി പറയുന്നുണ്ട്. അതെ അതെ, എന്തായാലും അവിടെ നിന്ന് രതീഷേട്ടൻ നല്ല കണക്കിന് കൊടുത്തു തന്നെയാണ് ആട്ടി ഇറക്കിയിട്ടുള്ളത്, എവിടെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടുകൂടി അവരങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്ത് വീണ്ടും പ്രകാശിനെയും അമ്മയെയാണ് കാണിക്കുന്നത്. അങ്ങനെ പ്രകാശൻ അമ്മയും നടന്ന് നടന്ന് നേരെ ബാലന്റെ വീട്ടിലെത്തി. അങ്ങനെ ബാലനും ബെല്ലടിക്കുന്ന സമയത്ത് ബാലനും ഭാര്യയും കൂടി അവിടേക്ക് വരികയാണ്. ആ നിങ്ങളോ, നിങ്ങളെന്താ ഇവിടെ? പ്രകാശൻ സാറേ, ആ പ്രകാശൻ സാറെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് എന്നെ സാറേന്നൊന്നും വിളിക്കണ്ട ബാലണ്ണ, ഞാൻ ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാണ്. ആ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ കാരണം? ബാലണ്ണ, എനിക്ക് കുറച്ച് ദിവസം ഇവിടെ ഇവിടെ വേറെ ആരുമില്ലല്ലോ, ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടെ, ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവും ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവിടെ നിൽക്കാനോ എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയരുത് ബാലണ്ണ, നല്ല പൊരുവെയിലാണ്, എൻ്റെ ഈ അമ്മയെ ഈ വയസ്സായ അമ്മയെയും കൊണ്ട് ഞാൻ എവിടേക്ക് പോകാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഭാര്യയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഭാര്യ ഇവിടെ വന്ന് നിൽക്കുന്ന, ഇവരിങ്ങനെ വന്ന് നിൽക്കണ കാണുന്ന സമയത്ത്. അപ്പൊ ഭാര്യ നിങ്ങളൊന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ബാലനെ വിളിക്കുകയാണ്. അങ്ങനെ ഭാര്യയും ബാലനും കൂടി അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അമ്മമ്മ പറയാണ്, എന്തായാലും അവൾക്ക് നമ്മൾ വന്നത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അവന്റെ ചെവിടി തിന്നാനാണ് പോയിട്ടുള്ളത്, അവനെ എന്തായാലും നല്ല രീതിയിൽ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമെന്ന് പറയുന്ന സമയത്ത് നോക്കാമ്മേ എന്നിങ്ങനെ പ്രകാശം പറയുന്നുണ്ട്. അപ്പൊ അകത്താണെങ്കിൽ ബാലനോട് ഭാര്യ പറയാണ്, അതെ നിങ്ങൾ ആവശ്യമില്ലാത്തവരെ വയ്യാവേലെടുത്ത് തലയിൽ വെക്കണ്ട. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മകന് അവൻ അയാളൊരു അവനൊരു കൊലപാതകിയാണ്, അറിയാലോ, അവന് ദുഷ്ടനാണ്. അതുകൊണ്ട് തന്നെ ഇനി രാത്രി സമയത്ത് അമ്മയും മോനൊക്കെ കൂടി അവന് വല്ല മുന്നിലെ വാതിൽ തുറന്നു കൊടുത്ത് അവൻ വന്നിട്ട് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി നമ്മുടെ തലയ്ക്കടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്ന് പറയാണ്. അതിന് ഇവിടെ എന്തുണ്ടാവാനാടി അത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബാലനെ. അപ്പൊ പറയാണ്, ഇവിടെ എന്തുണ്ടാവാണ്, എൻ്റെ ഈ കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്ന സ്വർണം തന്നെയില്ല, അതൊക്കെ തട്ടിയെടുത്ത് കൊണ്ട് പോയില്ലേ അവനെ എന്ന് ചോദിക്കുന്നുണ്ട്. ദേ മിണ്ടാതെ അവിടെ ഇരുന്നോ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും നിൽക്കണ്ട, അവരിവിടെ കയറ്റേ വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ ആ ശരി എന്നും പറഞ്ഞ് അങ്ങനെ ബാലനും ഭാര്യയും പുറത്തേക്ക് വരികയാണ്. അപ്പൊ എന്തായി ബാലണ്ണ എന്നെ ചോദിക്കുന്നുണ്ട് നമ്മുടെ പ്രകാശ. അപ്പൊ പറയുന്നുണ്ട്, പ്രകാശ നീ ഇവിടെ നിന്നാ ശരിയാവില്ല എന്ന് പറയുന്നു. അങ്ങനെ പറയല്ലേ, ഞാനിവിടെ കുറച്ച് ദിവസം നിന്നിട്ട് ഒന്ന് ശരീരമൊക്കെ ഒന്ന് സെറ്റായതിനു ശേഷം ഞാൻ അണ്ണൻ്റെ വർക്ക്ഷോപ്പിലോട്ട് വരാം, അവിടെ എനിക്ക് ഞാൻ ജോലി ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പ് തന്നെ ഞാൻ എനിക്ക് പറ്റാണ്ട് ഞാൻ പൂട്ടിയതാണ്, ഇപ്പൊ അതേ തുറന്നു വെച്ചിട്ടുണ്ട് ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട്. അവിടെയൊന്നും നിനക്ക് ജോലിയില്ല, നീ അവിടേക്ക് വരെയും വേണ്ട, പിന്നെ ഇവിടെയും നിൽക്കണ്ട, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാലന്റെ ഭാര്യ പറയാണ്, അതെ എൻ്റെ അമ്മയും അച്ഛനും നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ നിൽക്കാനുള്ള സൗകര്യമൊന്നും ഈ വീട്ടിലില്ല എന്ന് പറയുമ്പോൾ അമ്മൂമ്മ ചോദിക്കുകയാണ്, എന്നാ ഇന്നൊരു ദിവസത്തേക്ക് എന്നാ നിന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, ഇന്നും നിൽക്കണ്ട ഇന്നും നിൽക്കണ്ട, ഇവിടുന്ന് പൊക്കോ എന്ന് പറയാണ്. അങ്ങനെ അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ബാലണ്ണ എന്ന് ഒന്നും കൂടിയും എന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങനെ അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കാണ്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രകാശന അമ്മയും ഇവിടെ നിന്നും അവർ ആട്ടിയിറക്കുന്നുണ്ട്. Okay friends, bye, thank you.